പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യം. കർത്താവിനോടുള്ള ഭയം അറിവിൻ്റെ ആരംഭമാണ്. ഞാൻ ദൈവത്തിൻ്റെ ജ്ഞാനം തേടുന്നവനാണോ, അതോ ഞാൻ എൻ്റെ സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കുന്നവനാണോ? അനുഗ്രഹ ദിനത്തിൻ്റെ പ്രത്യേകമായ ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്നേ ദിവസം ദൈവിക ജ്ഞാനത്തെക്കുറിച്ചാണ് നാം ധ്യാനിക്കുക. ദൈവിക ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യകമായ കാര്യമാണ്. കാരണം ദൈവിക ജ്ഞാനമുണ്ടെങ്കിലേ ആത്മാക്കളെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പിൽ വരുന്നവൻ ആരാണ് എന്നും ഞാൻ സംസാരിക്കുന്നവരാരാണ് എന്നും എന്നോട് സംസാരിക്കുന്നവൻ ആരാണ് എന്നും തിരിച്ചറിയുവാൻ, അവൻ്റെ ആത്മാവിനെ, അവൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മാവിനെ തിരിച്ചറിയുവാൻ ദൈവിക ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. കർത്താവായ ഈശോയെ, പരമദിവ്യകാരുണ്യനാഥ, ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന വലിയൊരു കൃപയാണ് ദൈവിക ജ്ഞാനത്തിൻ്റെ കുറവ്. അതുകൊണ്ട് ശത്രുവിനെ മിത്രമായും മിത്രത്തിനെ ശത്രുവായും കണ്ട് അപകടത്തിൽപ്പെടുന്ന ധാരാളം ദൈവമക്കൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. കർത്താവ്, എല്ലാവരിലും ദൈവിക ജ്ഞാനം നിറയ്ക്കണമേ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദൈവിക ജ്ഞാനത്തിൻ്റെ കൃപ, ദൈവിക ജ്ഞാനത്തിൻ്റെ അഭിഷേകം ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരിലും ഉണ്ടാവണമേ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. കർത്താവേ, എൻ്റെ ചിന്തകളെയും തീരുമാനങ്ങളെയും നിൻ്റെ ദൈവിക ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് നയിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ചിന്തകളെയും തീരുമാനങ്ങളെയും നിൻ്റെ ദൈവിക ജ്ഞാനത്താൽ നിറയ്ക്കണമേ. സുഭാഷിത പുസ്തകം ഒന്ന് ഏഴാണ്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിലാക്കുക. കർത്താവിനോടുള്ള ഭയമാണ് അറിവിൻ്റെ ആരംഭം. യഥാർത്ഥമായ ബുദ്ധി ദൈവത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ബുദ്ധി എന്നത് മനുഷ്യൻ്റെ അറിവിനെക്കുറിച്ചല്ല, അത് ദൈവവുമായുള്ള ഭക്തിയുടെ ബന്ധത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന് സുവിശേഷം അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുകയാണ്.
ദിവ്യജ്ഞാനത്തിൽ ആശ്രയിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ലോകം പലപ്പോഴും യുക്തിയെയും യുക്തിയുടെ വിചാരങ്ങളെയുമൊക്കെയാണ് വിലമതിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ ജ്ഞാനം മനുഷ്യൻ്റെ ധാരണയെ മറികടക്കുന്നതാണ്. ചിലരൊക്കെ നമ്മുടെ അടുത്ത് വന്നിരുന്ന് നമ്മുടെ അടുത്ത് വന്നിരുന്ന് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി ഒരു പരിധിവരെ നമ്മൾ അറിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രപൂർവം നമ്മളിൽ നിന്ന് പല രഹസ്യങ്ങളും മനസ്സിലാക്കി, ചില കാര്യങ്ങൾ മനസ്സിലാക്കി, ഓരോ കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അവർ പോയി അവരുടെ പ്രവർത്തന മേഖലകൾ അവരത് പ്രാവർത്തികമാക്കും. അങ്ങനെ ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും. നമ്മൾ മനസ്സിൽ സ്വപ്നം പോലെ കണ്ടിരുന്ന ചില പദ്ധതികൾ നമ്മോടൊപ്പമുണ്ടായിരുന്നവർ തന്നെ അതിനെ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ കട്ടെടുത്ത് ആ ഒരു ചിന്തയെ, ആ ഒരു പദ്ധതിയെ അടിച്ചു മാറ്റി അവരുടേതായ തലത്തിൽ അവർ കൊണ്ടുപോയി പ്രാവർത്തികമാക്കി വിജയം കണ്ടെത്തി അവരുടേതായ പേറ്റൻറ്റുകളെടുത്ത് അവരുടേതായതാക്കി അവർ മാറ്റാറുണ്ട്. ചിലപ്പോഴൊക്കെ ആ സമയം നമുക്ക് വിഷമവും സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷേ തമ്പുരാൻ നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്: അത് നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ബുദ്ധിയുടെ ഒരു ഭാഗം മാത്രമല്ലേ കൊണ്ടുപോയുള്ളൂ, ഒരു ഭാഗം മാത്രമല്ലേ കൊണ്ടുപോയുള്ളൂ. ചിന്തിക്കാനുള്ള നിൻ്റെ കഴിവിനെ, പദ്ധതികൾ ക്രമീകരിക്കുവാനുള്ള നിൻ്റെ കഴിവിനെ ആർക്കും അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ പറ്റില്ലല്ലോ. അവിടെയാണ് പ്രിയ സഹോദരങ്ങളെ നമുക്ക് ദൈവിക ജ്ഞാനമുണ്ടാവണമെന്ന് പറയുന്നത്. അവരുടെ ബുദ്ധിയെ, നമ്മൾ നമ്മുടെ വലിയ പദ്ധതിയെ അടിച്ചുകൊണ്ടുപോയ അവരുടെ ബുദ്ധിയെ അതിലംഘിക്കുന്ന, അതിജീവിക്കുന്ന ജ്ഞാനമുള്ളവന ആണ് നമ്മുടെ ആശ്രയം. ആയതിനാൽ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ചില പദ്ധതികൾ, നമ്മൾ സ്വന്തമാക്കി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചില പദ്ധതികൾ വളരെ ഈസിയായി മറ്റുള്ളവർ കൊണ്ടുപോയി കഴിയുമ്പോൾ എന്തിനു നമ്മൾ സങ്കടപ്പെടണം? അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ട നിന്നെ ആ ചെറിയ കാര്യങ്ങളിലേക്ക് ഒതുക്കി നിർത്താൻ തമ്പുരാൻ ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് നീ വീണ്ടും ചെല്ലണം. കർത്താവെ, യഥാർത്ഥത്തിൽ ഞാൻ എന്തു ചെയ്യണമെന്നാണ് നിൻ്റെ പദ്ധതി അനുസരിച്ച് നീ ക്രമീകരിച്ചിരുന്നത്. അതെൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കാനായിട്ട് നിൻ്റെ ജ്ഞാനത്താൽ, ദൈവിക ജ്ഞാനത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം തേടണം എന്ന് തന്നെയാണ് പറയുന്നത്. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം തേടണം.
തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ദൈവിക ജ്ഞാനത്തിൽ നിറഞ്ഞാണോ, അല്ലെങ്കിൽ ദൈവിക ജ്ഞാനം പരിപൂർണമായി തേടിയിട്ടാണോ, അതോ എൻ്റെ സ്വന്തം ചിന്തകളുടെയും അനുഭവങ്ങളെയും മാത്രം ആശ്രയിച്ചാണോ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തത് എന്ന് പരിശോധിച്ച് നോക്കുക. ഇത് അന്ന് അതിനുള്ളൊരു സമയമാണ്. ഇന്ന് നമുക്കതിനുള്ളൊരു സമയമാണ്, വേറൊന്നിനുള്ളതല്ല. ചില പദ്ധതികളൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും ചിലരെ കൊണ്ടുപോയി എന്നോർത്ത് നമ്മൾ സങ്കടപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി പേരെ നമുക്കറിയാം. വളരെ സ്നേഹത്തോടെ നമ്മുടെ അടുത്ത് വന്നിരുന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പോകുന്നവർ, അതിനവരെ അനുവദിച്ചേക്കണം. കാരണം അവർക്ക് കിട്ടേണ്ട അനുഗ്രഹം എന്നിലൂടെയായിരുന്നു കിട്ടേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അതാണല്ലോ ഇന്നലെയുമൊക്കെ നമ്മൾ ധ്യാനിച്ചത്. അനുഗ്രഹിച്ചല്ലോ നമ്മൾ. എല്ലാവരിലേക്കും ദൈവിക ജ്ഞാനമുണ്ടാകാൻ വേണ്ടി അനുഗ്രഹിക്കും. ഈ ദിവസവും നമ്മൾ അനുഗ്രഹിക്കും. അപ്പം അവരിലേക്ക് ദൈവിക ജ്ഞാനം വളരാൻ വേണ്ടി നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ ചില ജ്ഞാനങ്ങൾ എന്നിലൂടെയല്ലേ കടന്നു പോകേണ്ടത്. അതിന് ഞാനൊരു മാധ്യമമായി, ഞാനൊരു മീഡിയമായി എന്ന് കരുതിയാൽ മാത്രം മതി. തമ്പുരാൻ എന്നെ അതിനുവേണ്ടി ഉപയോഗിച്ചു. അവരിലേക്ക് ആ ദൈവിക ജ്ഞാനം കടന്നു ചെല്ലാൻ തടസ്സമുള്ളതിനാൽ ദൈവം എന്നിലൂടെ ആ നന്മകൾ അവർക്ക് കൊടുക്കുവാൻ സന്നദ്ധമായി എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് സങ്കടമില്ല. കാരണം അതിലും വലിയ അനുഗ്രഹങ്ങൾ തമ്പുരാൻ നമുക്കായിട്ട് കാത്തു വച്ചിട്ടുണ്ട്. പക്ഷെ തമ്പുരാൻ്റെ സന്നദ്ധിയിൽ ചെന്നാൽ മതി. നമുക്കൊന്ന് സ്വയം ചോദിക്കാം, എൻ്റെ അനുദിന തീരുമാനങ്ങളിൽ ദൈവത്തിൻ്റെ ജ്ഞാനം അന്വേഷിക്കാൻ ഞാൻ സമയമെടുക്കുന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എൻ്റെ അനുദിന തീരുമാനങ്ങളിൽ ദൈവത്തിൻ്റെ ജ്ഞാനം അന്വേഷിക്കാൻ ഞാൻ സമയമെടുക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മുടെ അനുഭവം അനുസരിച്ച്, നമ്മുടെ തിരക്കനുസരിച്ച് നമുക്ക് ആലോചിക്കാനൊന്നുമില്ല. ചെന്ന് കഴിയുമ്പോഴായിരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നത്. പരീക്ഷയ്ക്ക് പോവുകയാണ്, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഹാൾ ടിക്കറ്റ് എടുത്തോ എന്നാലോചിക്കുക. ടെൻഷനാണ്. പരീക്ഷയെക്കുറിച്ച് പഠിച്ചതെല്ലാം മറന്നു പോകുമോ, പഠിച്ചതെല്ലാം വരുമോ, എന്നേക്കാൾ കൂടുതൽ മാർക്ക് വല്ലവരും മേടിക്കുമോ? അങ്ങനെ ടെൻഷൻ കാരണം നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും മറന്നു പോകും. മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് പോവില്ല, ഗുരുബോധരുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് നമ്മൾ പോവില്ല. തമ്പുരാൻ സന്നിധിയിലൊന്ന് പോയിരുന്ന് ശാന്തമായി ഇന്നത്തെ ദിവസത്തെ സമർപ്പിച്ചിട്ട് നമ്മൾ പോവില്ല. കാരണം നമുക്കറിവുണ്ടല്ലോ, നമുക്ക് ബുദ്ധിയുണ്ടല്ലോ, നമുക്ക് അനുഭവമുണ്ടല്ലോ. ഈ അറിവ് തന്നതാരാ? ഈ ബുദ്ധി തന്നതാരാ? അനുഭവങ്ങൾ കടത്തിവിട്ടതാരാ? തമ്പുരാനല്ലേ. അവൻ്റെ അടുത്ത് സ്വല്പസമയം ഇരുന്നിട്ട് പോകാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഒന്ന് പുറകോട്ട് ചിന്തിച്ചാൽ ദൈവിക ജ്ഞാനം തേടാതെ, ദൈവത്തോട് ആലോചനയില്ലാതെ ഞാൻ പോയി ചെയ്ത പല കാര്യങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞാൽ പറയും, ഞാൻ നല്ലപോലെ പഠിച്ചതായിരുന്നു, ഞാൻ നല്ലപോലെ പ്രിപ്പയർ ചെയ്തതായിരുന്നു, പക്ഷെ ആ സമയം എനിക്ക് പറയാൻ പറ്റിയില്ല, ആ സമയം എനിക്ക് പറയാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ്? ഒരേ ഒരു കാരണമേ ഉള്ളൂ, ദൈവിക ജ്ഞാനം നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിച്ചില്ല. ദൈവത്തിൻ്റെ ബുദ്ധി എൻ്റെ സ്വന്തം ബുദ്ധിയേക്കാൾ വലുതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. വിശ്വസിക്കണം. ദൈവത്തിൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത് നമ്മുടെ എത്രയോ വലിയ കഴിവുകളെക്കാളും ഈ മനുഷ്യരുടെ എല്ലാ ബുദ്ധികൾ ചേർന്നാൽ പോലും ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പരിസരത്തെത്താൻ നമുക്ക് സാധിക്കില്ല. അതാണ് തമ്പുരാൻ്റെ ബുദ്ധി എന്ന് പറയുന്നത്. കാരണം ഈ ലോകം മുഴുവനും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നയിക്കുകയും ചെയ്യുന്നവനാണ്, വരാനിരിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം അറിയാവുന്നവനാണ്. ഇന്ന് എനിക്കെങ്ങനെ എൻ്റെ ചിന്തകളിലേക്ക് ദൈവിക ജ്ഞാനത്തെ ക്ഷണിക്കാൻ സാധിക്കും? നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ മൂന്ന് ചോദ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. ഒന്ന്, എൻ്റെ ദൈനംദിന ജീവിതത്തിൽ, എൻ്റെ അനുദിന ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനം അന്വേഷിക്കാൻ ഞാൻ സമയമെടുക്കാറുണ്ടോ? ഉടനടി ചില കാര്യങ്ങൾ ചെയ്യണം, പക്ഷേ വലിയ തീരുമാനങ്ങളെടുക്കാൻ ഞാൻ ദൈവത്തിൻ്റെ ജ്ഞാനം തേടാറുണ്ടോ? എൻ്റെ ബുദ്ധിയേക്കാൾ വലിയൊരു ബുദ്ധിയുണ്ട് എന്ന്, ദൈവത്തിൻ്റെ ബുദ്ധി അത്രമാത്രം വലുതാണ് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടോ? അത് വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ എൻ്റെ ബുദ്ധിയുടെ അപ്പുറത്ത് നിൽക്കുന്ന തമ്പുരാൻ്റെ ബുദ്ധിയെ ഞാൻ, തമ്പുരാൻ്റെ ജ്ഞാനത്തെ ഞാൻ എപ്പോഴും ആശ്രയിക്കും. എനിക്കിന്നെങ്ങനെ ഈ എൻ്റെ ചിന്തകളിലേക്ക് ഈ ദൈവിക ജ്ഞാനത്തിൻ്റെ ആ വലിയ കൃപയെ ക്ഷണിക്കാൻ സാധിക്കും? നമുക്ക് പ്രത്യേകമായിട്ട് അതിനുള്ള പല പ്രോസസ്സിലൂടെ നമ്മൾ കടന്ന ഏഴ് തലങ്ങളിലൂടെ നമ്മൾ കടക്കാൻ പോവുകയാണ് ഈ മൂന്ന് ചോദ്യങ്ങളുടെ വെളിച്ചത്തിൽ. ഒന്ന്, നമുക്ക് പ്രാർത്ഥിക്കാം. സംരക്ഷണ പ്രാർത്ഥനയാണ്. ത്രിത്വിക ദൈവമേ, ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന ദൈവിക ജ്ഞാനം നൽകി എന്നെ സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും, ശാരീരികമായ അപകടങ്ങൾ, ആത്മീയമായ അപകടങ്ങൾ, മാനസികമായ അപകടങ്ങൾ, വൈകാരികമായ അപകടങ്ങൾ, ഇങ്ങനെ പല തലങ്ങളിലുള്ള അപകടങ്ങളിൽ നിന്നും നിൻ്റെ ദൈവിക ജ്ഞാനത്തിൻ്റെ ശക്തി, ദൈവിക ജ്ഞാനത്തിൻ്റെ അഭിഷേകം നൽകി, ദൈവിക ജ്ഞാനത്തിൻ്റെ നിറവ് നൽകി എന്നെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഒന്നാമത്തെ തലം അതാണ്. രണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവിക ജ്ഞാനത്തിൻ്റെ അപ്പുറം ഉള്ള രണ്ടാമത്തെ കാര്യം, അത് മാധ്യസ്ഥം വഴിയായി നമ്മൾ സ്വന്തമാക്കുന്ന കാര്യമാണ്. ദൈവിക ജ്ഞാനം നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ, സകല വിശുദ്ധരുടെ, സകല മാലാഖമാരുടെ, നമ്മുടെ പേരിന് കാരണഭൂതനായ വിശുദ്ധൻ്റെ, നമ്മുടെ കാവൽ മാലാഖയുടെയൊക്കെ വലിയ മാധ്യസ്ഥം നമ്മൾ തേടണം. എന്തിനാ? അവരൊക്കെ ദൈവിക ജ്ഞാനം നിറഞ്ഞവരാണ്. അവർക്കറിയാം എവിടെയാണ് ദൈവിക ജ്ഞാനത്തിൻ്റെ നിറവിരിക്കുന്നതെന്നറിയാം. അങ്ങോട്ട് നമ്മളെ നയിക്കാനായിട്ട്, നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട്, നമ്മളെ നിയന്ത്രിക്കാനായിട്ട്, നമ്മെ നയിക്കാനായിട്ട് നമുക്ക് ആവശ്യപ്പെടുക.
മൂന്നാമത്തെ തലമെന്ന് പറയുന്നത് ഒരു ക്ലീനിങ് പ്രോസസ്സാണ്, വേറൊന്നിനുമല്ല. ദൈവിക ജ്ഞാനം എന്നിൽ നിറയുന്നതിന് തടസ്സമായിരിക്കുന്നവ എന്തൊക്കെയാണോ എൻ്റെ ജീവിതത്തിലുള്ളത് അതിനെ മുഴുവനും വെട്ടിമാറ്റണം. ഒരു വ്യത്യാ വിട്ടുവീഴ്ചയില്ല കാര്യത്തിൽ. ദൈവിക ജ്ഞാനം എന്നിൽ നിറയുന്നതിന് തടസ്സമാകുന്നത് എന്തൊക്കെയാണോ, എൻ്റെ കാഴ്ചകൾ, കേൾവികൾ, സംസാരങ്ങൾ, ബന്ധങ്ങൾ, ബന്ധനങ്ങൾ, ചിന്തകൾ എന്തൊക്കെയാണോ അതിനെ പരിപൂർണമായിട്ട് വെട്ടി മാറ്റണം നമ്മുടെ ജീവിതത്തിൽ നിന്ന്. എങ്കിലേ ദൈവിക ജ്ഞാനത്തിൽ നിറയാനായിട്ട് സാധിക്കൂ. അതാണ് ക്ലെൻസിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ക്ലീൻ ചെയ്യണം. അതിന് ഈശോയുടെ തിരുരക്തത്തിന് അഭിഷേകം മേടിക്കാം, വചനം കൂടുതൽ വായിക്കാം, വചനം എഴുതാം, സുഹൃതം ചൊല്ലി നടക്കാം, വചനം ചൊല്ലി നടക്കാം, പരിത്യാഗ പ്രവർത്തികൾ ചെയ്യാം, ഉപവസിക്കാം, നല്ല ജീവികാരുണ്യ പ്രവർത്തികൾ ചെയ്ത് എന്ത് ചെയ്താലും ശരി, ദൈവിക ജ്ഞാനം ദൈവിക ജ്ഞാനം നമ്മൾ ലഭിക്കുന്നതിന് തടസ്സമായി വരുന്നവയെ പരിപൂർണമായ ജീവിതത്തിൽ നിന്ന് മാറ്റണം, ക്ലീൻ ചെയ്ത് കളയണം. നാലാമത്തെ കാര്യം, ദൈവിക ജ്ഞാനം നിറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. എപ്പോഴും ദൈവത്തോട് ഓരോ കാര്യം ചെയ്യുമ്പോഴത്തേക്കും, താവേ നിൻ്റെ പദ്ധതിക്കനുസരിച്ചാണോ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് എനിക്ക് ദൈവിക ജ്ഞാനം നൽകണമേ, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, ദൈവിക ജ്ഞാനത്തെ പ്രകാശിപ്പിക്കണമേ എന്ന് പറയണം. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം ആത്മാർത്ഥമായിട്ട്. എല്ലാ കാര്യവും തമ്പുരാനോട് ചോദിക്കണം. ഞാൻ എന്താ ചെയ്യട്ടെ, ഇതിങ്ങനെ ചെയ്യട്ടെ, അങ്ങനെയാണോ ഞാൻ ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ചോദിച്ചാൽ മാത്രം പോലെ ഉത്തരം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. തമ്പുരാനിതിൻ്റെ പദ്ധതി ഇതാണോ എന്നറിയണം. അങ്ങനെ ദൈവിക ജ്ഞാനത്തെ നിറയണം. ഗുരുബോധത്തിൽ നമുക്ക് പറഞ്ഞു തരും ദൈവിക ജ്ഞാനത്തെ നിറയാനുള്ള കാരണങ്ങൾ. ആത്മീയ പിതാക്കന്മാർ പറഞ്ഞു തരും, ദൈവത്തിൻ്റെ വചനം പറഞ്ഞു തരും. നല്ലപോലെ ധ്യാനിച്ചാൽ തമ്പുരാൻ നമ്മൾ നേരിട്ടും സംസാരിക്കും. ചിലപ്പോൾ നല്ല കുഞ്ഞു കുട്ടികളായിരിക്കും പറയുന്നത്, അച്ഛാ, അല്ലെങ്കിൽ സിസ്റ്ററെ, അല്ലെങ്കിൽ അപ്പ, അല്ലെങ്കിൽ അമ്മേ, സഹോദര സഹോദരി, അല്ലെങ്കിൽ ടീച്ചറെ, സാറേ, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത് ഇങ്ങനെയല്ലേ, എന്നിട്ട് സാറെന്താ അങ്ങനെ ചെയ്യുന്നത്, അച്ഛനെന്താ അങ്ങനെ ചെയ്യുന്നത്, സിസ്റ്റർ എന്താ അങ്ങനെ ചെയ്യുന്നത്, അപ്പനെന്താ അങ്ങനെ ചെയ്യുന്നത്? അതൊരു തിരിച്ചറിവാണ് നമുക്ക്. നമ്മൾ ദൈവിക ജ്ഞാനം നിറയാൻ തമ്പുരാൻ പലരെയും ഉപയോഗിക്കും. നിറഞ്ഞാൽ മാത്രം പോരാ. അഞ്ചാമത്തെ തലമെന്ന് പറയുന്നത് ബാലൻസിങ് ആണല്ലോ. അതിനെ ബാലൻസ് ചെയ്യണം. എല്ലാ തലങ്ങളിലേക്കും നമ്മൾ കൊണ്ടുപോകണം ദൈവിക ജ്ഞാനം. സംസാരത്തിൽ മാത്രം ദൈവിക ജ്ഞാനം പോരാ, അത് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്നതായി മാറും. ദൈവിക ജ്ഞാനമുണ്ടെങ്കിൽ എല്ലായിടത്തും ഉണ്ടാവും. വാക്കിൽ, പ്രവൃത്തിയിൽ, സംസാരത്തിൽ, ചിന്തയിൽ, ആഗ്രഹങ്ങളിൽ, ഇരിപ്പിൽ, നടപ്പിൽ, എല്ലായിടത്തും ദൈവിക ജ്ഞാനത്തിൻ്റെ പ്രവൃത്തികളുണ്ടാവും, എല്ലായിടത്തും. അപ്പം അതുകൊണ്ടൊരു ബാലൻസ് ചെയ്യണം. എൻ്റെ ആത്മീയ സ്ഥലങ്ങൾ വേണം, ഭൗതിക തലങ്ങൾ വേണം, വൈകാരിക മേഖലകൾ വേണം, എല്ലായിടത്തും ദൈവിക ജ്ഞാനം ഉണ്ടാവണം. അതിനാണ് ബാലൻസ് ചെയ്യണമെന്ന് പറയുന്നത്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവിക ജ്ഞാനത്താൽ ലോകം മുഴുവൻ നിറയണം. തിന്മയുടെ ശക്തിയെ തിരിച്ചറിയുവാൻ ദൈവിക ജ്ഞാനം എല്ലാവരിലേക്കും വേണം.
മതമേലധ്യക്ഷന്മാർ തമ്മിൽ, വൈദികർ തമ്മിൽ, സന്യസ്തർ തമ്മിൽ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതം നയിക്കുന്ന സാധാരണ മനുഷ്യർ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അയൽക്കാർ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, ഇവരിലേക്കെല്ലാം ദൈവിക ജ്ഞാനം നിറയണം. ഈ ഭൂമിയിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളിലേക്കും, നമുക്ക് കാണാത്തതും കാണാത്തതുമായ എല്ലാ വസ്തുക്കളിലേക്കും, എല്ലാ ജീവികളിലേക്കും ദൈവിക ജ്ഞാനം നിറയണം, നിറയ്ക്കണം. അതിനുവേണ്ടി നമുക്ക് ചെയ്യണം? അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പരമദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് നീ എനിക്ക് നൽകിയ ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട്, നീ എനിക്ക് നൽകിയ ദൈവികമായ ശക്തി ഉപയോഗിച്ചുകൊണ്ട്, നീ എനിക്ക് നൽകിയ ദൈവികമായ സ്നേഹം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരിലും ദൈവിക ജ്ഞാനം നിറയുന്നതിന് വേണ്ടി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരിലും ദൈവിക ജ്ഞാനം നിറയട്ടെ. എൻ്റെ സൗഹൃദങ്ങളിലേക്കെല്ലാം ദൈവിക ജ്ഞാനം വരട്ടെ. എൻ്റെ സംസാരത്തിൽ ദൈവിക ജ്ഞാനം വരട്ടെ. എൻ്റെ പ്രവൃത്തിയിൽ ദൈവിക ജ്ഞാനം വരട്ടെ. എൻ്റെ ആഗ്രഹങ്ങളിൽ വരട്ടെ. എൻ്റെ ചിന്തയിൽ വരട്ടെ. എവിടെയും ദൈവിക ജ്ഞാനം കടന്നു വരട്ടെ. പരിപൂർണമായി പരിപൂർണമായി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിലൂടെ ദൈവിക ജ്ഞാനം കടന്നു ചെല്ലേണ്ട ധാരാളം വ്യക്തികളുണ്ട്. അവരോടെല്ലാം അത് കടന്നു ചെന്നു കൊള്ളട്ടെ. ഒരിക്കലും എന്നെ പറ്റിച്ചു എന്നും എന്നിൽ നിന്നും എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാനിപ്പോഴാണ് മനസ്സിലാകുന്ന തമ്പുരാനെ, അവരെ തമ്പുരാനെ നീ അനുഗ്രഹിച്ചത് എന്നിലൂടെയായിരുന്നു എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ്. അവരെ എന്നിൽ നിന്നും ഒന്നും കട്ടെടുത്തുകൊണ്ട് പോയതല്ല, ഒന്നും അടിച്ചുകൊണ്ട് പോയതല്ല, ആ ഒന്നും പറ്റിച്ചു കൊണ്ട് പോയതല്ല. അവർക്ക് കൊടുക്കുവാൻ നീ നീ എന്നെ നിയോഗിച്ചത് ഞാൻ മനസ്സിലാക്കാതെ പോയതാണ് പ്രശ്നം. അവർക്ക് ദൈവിക ജ്ഞാനം കൊടുക്കുവാൻ നീ എന്നെ നിയോഗിച്ചത് ഞാൻ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടെന്തേ അവർ നേരിട്ട് വന്ന് എന്നിൽ നിന്നും അത് കൊണ്ടുപോയി. കർത്താവെ, ഇത്രയും വലിയൊരു രഹസ്യത്തെ അങ്ങ് വെളിപ്പെടുത്തി തന്നതിന് അങ്ങയുടെ ജ്ഞാനത്തിന് ഞാൻ നന്ദി പറയുകയാണ്. കർത്താവെ, കൃപയായിരിക്കണമേ. വീണ്ടും എല്ലാവരിലേക്കും ദൈവിക ജ്ഞാനം നിറയണം. ആരൊക്കെയാണോ ദൈവിക ജ്ഞാനത്തിന് ആഗ്രഹി നിറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് അവരിലേക്കെല്ലാം ദൈവിക ജ്ഞാനം നിറയട്ടെ. ഈ ആരാധനയുടെ സമയത്ത് കർത്താവെ, ദൈവിക ജ്ഞാനത്താൽ നിറയ്ക്കണമേ എന്ന് നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്ന എല്ലാവരിലേക്കും ദൈവിക ജ്ഞാനം നിറയട്ടെ. കുടുംബജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടത് മനസ്സിൽ അറിയത്തില്ലാത്ത, ജീവിത പങ്കാളി എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് മനസ്സിലാക്കാൻ സാധിക്കാത്ത, മാതാപിതാക്കൾ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത്, സ്നേഹിക്കുന്നത് അറിയാൻ പറ്റത്തില്ലാത്ത മക്കളിലേക്ക്, മക്കളെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത്, വളർത്തേണ്ടതെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത മാതാപിതാക്കളിലേക്ക്, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹത്താൽ നിറയേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത സഹോദരങ്ങളിലേക്ക്, അയൽപക്കങ്ങൾ തമ്മിൽ എങ്ങനെയാണ് സ്നേഹത്താൽ നിറയേണ്ടതെന്ന് ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത അയൽപക്കങ്ങളിലേക്ക്, എല്ലായിടത്തേക്കും ദൈവിക ജ്ഞാനം കടന്നു ചെല്ലട്ടെ, സമൃദ്ധമായി കടന്നു ചെല്ലട്ടെ. ഓരോ ഭവനങ്ങളിലും കുടികൊള്ളുന്ന തിന്മയുടെ ശക്തിയെ തിരിച്ചറിയുവാൻ, ഓരോ വ്യക്തിയിലും കുടികൊള്ളുന്ന തിന്മയുടെ ശക്തിയെ തിരിച്ചറിയുവാൻ ഈ ദൈവിക ജ്ഞാനം ഞങ്ങളെ നിറയ്ക്കണമേ.
ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ? ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ? ആ വലിയ ജ്ഞാനത്തിൻ്റെ സംരക്ഷണമാണ് സോളമന് ലഭിച്ച അനുഗ്രഹമാണ്. നമുക്കും എന്തുകൊണ്ട് ലഭിച്ചുകൂടാ? നമുക്കും തമ്പുരാൻ നൽകാൻ തയ്യാറാണ്. പക്ഷെ അവൻ്റെ ജ്ഞാനത്തിൽ നിറയാൻ ആഗ്രഹിക്കണം. ഏഴാമതായിട്ട് നമുക്ക് നന്ദി പറയാം. എത്രയോ വലിയ ജ്ഞാനമാണ് തമ്പുരാൻ നൽകിയിരിക്കുന്നത്. എത്രയോ അപകടങ്ങളിൽ നിന്നും അത് ചെയ്യണ്ട, അത് ചെയ്യരുത് കേട്ടോ, അത് ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മൾ തന്നെ നമ്മുടെ മനസ്സാക്ഷി നമ്മളോട് സംസാരിക്കും, നമ്മുടെ സൗഹൃദങ്ങൾ നമ്മളോട് സംസാരിക്കും, നമ്മുടെ ഗുരുബോധർ സംസാരിക്കും, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അയൽക്കാർ എല്ലാവരും നമ്മളോട് സംസാരിക്കാറുണ്ട്. അത് വേണ്ട കേട്ടോ, അത് നല്ലതല്ല. അവരിലൂടെ തമ്പുരാൻ നമ്മളോട് സംസാരിക്കുകയല്ലേ. ഈ ദൈവിക ജ്ഞാനത്തിൽ നമുക്ക് എന്തുകൊണ്ടാണ് വളരാൻ സാധിക്കാത്തത്? തമ്പുരാൻ നമുക്ക് നന്ദി പറയാം. കർത്താവായ ഈശോയെ, പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ, പരിശുദ്ധ തൃത്വമേ, പ്രത്യേകിച്ച് ഈ ആരാധനയുടെ സമയത്ത് ദൈവിക ജ്ഞാനത്താൽ എന്നെ നിറച്ചതിന്, ദൈവിക ജ്ഞാനത്താൽ എന്നെ സംരക്ഷിച്ചതിന്, ദൈവിക ജ്ഞാനം കൊണ്ട് എന്നെ വളർത്തിയതിന് നന്ദി, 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 നന്ദി. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ചിന്തകളെയും തീരുമാനങ്ങളെയും നിൻ്റെ ദൈവിക ജ്ഞാനം ഉപയോഗിച്ച് നയിക്കണമേ. എല്ലാറ്റിനുപരി നിൻ്റെ ജ്ഞാനം തേടുവാനും നിൻ്റെ വഴികളിൽ ആശ്രയിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ മനസ്സ് നിന്നെ സത്യമായി അറിയുകയും മനസ്സിലാക്കുകയും ആ ജ്ഞാനം എൻ്റെ ജീവനെ മുന്നോട്ട് നയിക്കുകയും ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവിക ജ്ഞാനത്തിൽ ഞാനിന്ന് മുന്നേറും. സ്വയം ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാറ്റുപരിയായി ദൈവിക ജ്ഞാനത്തിൻ്റെ സംരക്ഷണം എനിക്കിന്നാവശ്യമാണ്, എനിക്കിന്നാവശ്യമാണ്. ദൈവിക ജ്ഞാനം എൻ്റെതിനേക്കാൾ വലുതാണ്, എൻ്റെ ബുദ്ധിയേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ ജ്ഞാനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടുത്തെ മാർഗനിർദ്ദേശത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പരമകാരുണ്യനാഥനായ ഈശോയെ, ഈ ആരാധനയുടെ സമയത്ത് നീ എനിക്ക് നൽകിയ തിരിച്ചറിവുകൾ, ദൈവിക ജ്ഞാനം എന്നിൽ നൽകിയതിൻ്റെ തിരിച്ചറിവുകളാണ് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റുള്ളവരെന്നെ തെറ്റിദ്ധരിക്കുമ്പോഴും മാറ്റി നിർത്തുമ്പോഴും ഒക്കെ അതൊക്കെ തമ്പുരാൻ നീ എനിക്ക് നൽകിയ ചില തിരിച്ചറിവുകളായിരുന്നു. നിൻ്റെ ജ്ഞാനം എനിക്കുള്ളത് കൊണ്ടാണല്ലോ, നീ എനിക്ക് കൃപയായി ദാനമായി നൽകിയത് കൊണ്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. നാളിതുവരെ പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ടും അംഗീകരിക്കാനും സാധിച്ചിരുന്നില്ല. ഇന്നു മുതൽ ഞാൻ അംഗീകരിക്കുകയാണ്. കർത്താവേ, കൃപയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.